കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും ഇപ്പോഴും ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അബ്ദുറഹീമിൻ്റെ ജയിൽ മോചനം. വർഷമായിട്ടും 34 കോടി രൂപ ദിയാപണം കണ്ടെത്തി മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് നൽകിയിട്ടും ഇതുവരെ അബ്ദുറഹീമിൻ്റെ മോചനത്തിൽ യാതൊരു തീരുമാനവുമായിട്ടില്ല. വധശിക്ഷ റദ്ദ് ചെയ്ത ബെഞ്ച് തന്നെ മോചനത്തിനുള്ള വിധി പറയണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് 11ഓളം സിറ്റിങ്ങുകളാണ് അബ്ദുറഹീമിൻ്റെ വിഷയത്തിൽ നടന്നത്. എന്നിട്ടും അബ്ദുറഹീമിന് മോചനം എന്ന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവും ഇതുവരെ ലഭിച്ചിട്ടില്ലായിരുന്നു. തൻ്റെ മകനെ കാണണമെന്നും ഇനിയുള്ള കാലം അബ്ദുറഹീമിൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ള ആശയിൽ കഴിയുന്ന പാത്തുമ്മ ഉമ്മയുടെ ആഗ്രഹങ്ങളും ഇതുവരെ നടന്നില്ല. അബ്ദുറഹീമിനെ കാണാനായി കാത്തിരുന്ന പാത്തുമ്മ ഉമ്മാക്ക് അത് ആവില്ലേ എന്ന ആശങ്കയിലാണ് ഉമ്മ എൻ്റെ മകനെ സൗദി ജയിലിൽ പോയെങ്കിലും ഒരു നോക്കെനിക്ക് കാണണമെന്നുള്ള അഭ്യർത്ഥന തൻ്റെ വീട്ടുകാരോട് പറഞ്ഞത്. അങ്ങനെയിരിക്കെയാണ് ഉമ്മയെ സൗദിയിലെത്തിച്ച് അബ്ദുറഹീമിനെ കാണിപ്പിച്ചത്. ശേഷം നാട്ടിലേക്ക് വന്ന ഉമ്മ തൻ്റെ മകൻ്റെ കൂടെ ഇനിയുള്ള കാലം ജീവിക്കണമെന്നുള്ള ആഗ്രഹമാണ് പങ്കുവച്ചത്. പക്ഷേ ആ ആഗ്രഹം ഇതുവരെ പൂവണിഞ്ഞില്ല. പാത്തുമ്മ ഉമ്മയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഉമ്മയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തന്നെയാണ് അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടിയുള്ള ദിയാപണം കണ്ടെത്തുവാനുള്ള കാരണം ഉണ്ടാക്കിയത്. ആർക്കും സഹിക്കാനാകാത്ത വേദന തന്നെയാണ് പാത്തുമ്മ ഉമ്മ 18 വർഷമായി സൗദി റിയാദ് ജയിലിൽ മരണത്തെ കാത്ത് കിടക്കുന്ന തൻ്റെ മകനായ അബ്ദുറഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടിയ ആ രംഗങ്ങൾ നൽകിയത്. ഇതിനിടയിൽ അബ്ദുറഹീമിൻ്റെ മോചനം ഇത്തരത്തിൽ വൈകുന്ന കാര്യത്തിൽ അബ്ദുറഹീമിൻ്റെ സഹായ സമിതിയെക്കുറിച്ചും പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉണ്ടാക്കിയത്. എന്നാൽ അബ്ദുറഹീമിൻ്റെ സഹായ സമിതി ഭാരവാഹികൾ ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുകയാണ്. പ്രൈവറ്റ് റൈറ്റ് പ്രകാരമുള്ള വധശിക്ഷ റദ്ദായ ശേഷം പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള കോടതി നടപടികളാണ് തുടരുന്നത്. അതിൻ്റെ സിറ്റിങ്ങിനിടയിൽ തുടക്കം മുതലുള്ള കേസ് ഡയറിയുടെ ഒറിജിനൽ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ആറാമത്തെ സിറ്റിങ്ങിലാണ് ഡയറി ആവശ്യപ്പെട്ടത്. ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് ഡയറി കോടതിയിൽ എത്താനെടുത്ത കാലതാമസമാണ് പിന്നീട് സിറ്റിങ്ങുകളുടെ മാറ്റിവെക്കലിന് കാരണമായതെന്നും സഹായസമിതി ഭാരവാഹികൾ അറിയിച്ചു. സൗദി റിയാദ് ജയിലിൽ 19 വർഷമായി അബ്ദുറഹീം കഴിയുന്നു. കോഴിക്കോട് കോടാമ്പുഴ മച്ചിലകത്ത് അബ്ദുറഹീമിൻ്റെ കേസിൽ നടപടികളുമായി ബന്ധപ്പെട്ട കോടതി ആവശ്യപ്പെട്ട രേഖകൾ ഇപ്പോൾ കോടതിയുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്നു. റിയാദ് സഹായ സമിതി സുപ്രധാന രേഖകളുടെ പകർപ്പുകൾ സഹിതം കേസിൻ്റെ ഇതുവരെയുള്ള നാൾ വഴികൾ വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അബ്ദുറഹീം എത്രയും പെട്ടെന്ന് തന്നെ ജയിൽ മോചിതനാകും എന്നുള്ള കാര്യം പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് വന്ന വാർത്തയിൽ അബ്ദുറഹീമിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് കോടതി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന രേഖകളെല്ലാം ഇപ്പോൾ കോടതിയുടെ കയ്യിൽ കിട്ടിയെന്ന്, ഇനി എത്രയും പെട്ടെന്ന് തന്നെ അബ്ദുറഹീമിന് നാട്ടിലേക്ക് വരാൻ സാധിക്കും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ വർഷങ്ങളോളം കണ്ണീർ കടലിൽ മുങ്ങിത്താന്ന പാത്തുമ്മ ഉമ്മയുടെ ആ അടങ്ങാത്ത ആഗ്രഹം പൂവണിയാൻ പോകുന്നു.